വാളുമായി വന്ന സാത്താൻ. യേശുക്രിസ്തു സത്യദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു സുവിശേഷ പ്രസംഗകൻ ഇടവഴിയിൽ വെച്ച് വിശ്രമിക്കുമ്പോൾ തന്റെ മുൻപിൽ വാളുമായി പാഞ്ഞടുത്തൊരാൾ. അയാൾ ഇപ്രകാരം ആ സുവിശേഷകനോട് പറഞ്ഞു, ഈ നിമിഷം യേശുവിനെ വിട്ട് എന്നോടൊപ്പം ചേരുക. ഒരു നിമിഷം കിളിയില വിറച്ചുപോയ സുവിശേഷകൻ തന്റെ ആത്മാവിൽ അയാളെ കണ്ടു. നഗ്ന നേത്രങ്ങൾ കൊണ്ട് താൻ കണ്ടത് മനുഷ്യരൂപമായിരുന്നെങ്കിലും അത് സാത്താനാണെന്ന് ആത്മാവിൽ തിരിച്ചറിഞ്ഞു. സുവിശേഷകൻ ഇപ്രകാരം ആ ദുരാത്മാവിനോട് പറഞ്ഞു, എന്നെ വധിച്ചാൽ നിനക്ക് യേശുക്രിസ്തുവിന്റെ രാജ്യത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞെങ്കിൽ നിനക്കായി എന്നെ വധിച്ചോളൂ. സുവിശേഷകൻ ശിരസ് നമിച്ചു കൊടുത്തു. ഒരു നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ ഒരു ഭീകരമായ അലർച്ചയോടെ ആ സത്വം മറഞ്ഞു. ഈ സുവിശേഷൻ പറയുകയാണ്, എനിക്ക് ആത്മാവിൽ അസാധാരണമായ ശക്തിയും ധൈര്യവും ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ ശരീരം കിലുകിലാന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ തിടുക്കത്തിൽ എന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. ആ രാത്രി എന്റെ കർത്താവിനോട് നന്ദി പ്രകാശിപ്പിച്ച് എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ഞാൻ നന്ദി പറഞ്ഞ് ഞാൻ കിടന്നു. പരിശുദ്ധാത്മാ ശക്തിയാൽ ഞാൻ വളരെ വേഗം തന്നെ നിസ്സഹായനായി ഉറങ്ങിപ്പോയി. വൈകിയാണ് ഞാൻ എണീറ്റത്. ഇന്നലെ നടന്ന സംഭവ സ്ഥലത്തേക്ക് ഞാൻ വേഗത്തിൽ പോയി. അവിടെ കണ്ടത് എന്നെ അത്ഭുതപ്പെടുത്തി. സാത്താൻ നിന്ന ആ സ്ഥലം കത്തിക്കരിഞ്ഞു കിടന്നു. ഞാൻ ഇരുന്ന കല്ലും ഒരു 3 അടിയോളം ചുറ്റുവട്ടവും ഒരു പുല്ലുപോലും കരിഞ്ഞില്ല. അവിടെ തീയുടെ ഒരു ഭാഗം പോലും അവശേഷിച്ചിരുന്നില്ല. ഞാൻ മനസ്സിലാക്കി എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മെ കരുതുന്ന യേശുക്രിസ്തു നമുക്കായി സകലതും തന്ന് നമ്മെ മാറോട് ചേർത്ത് നിർത്തി പരിശുദ്ധാത്മാവിനെ നൽകി ഈ ലോകത്തെ ദുരാത്മാക്കളെ നമ്മൾ പരാജയപ്പെടുത്തി എന്ന സത്യം നാം ഉൾക്കൊള്ളണം. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇനി വരുമ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.